A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
സ്ത്രീകൾക്കെതിരായ പീഡനങ്ങൾക്കെതിരെ കെ സി വൈ എം നിലമ്പൂർ മേഖലയുടെ പ്രതിഷേധ മൗനജാഥ നടത്തി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന ദേവാലയത്തിൽ നിന്നും നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ റാലി നിലമ്പൂർ ഫെറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ നിന്നും നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ റാലി നിലമ്പൂർ ഫെറോന വികാരി ഫാദർ ജേസൺ കുഴിക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വടപുറം ന്യൂ ലൈഫ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഏഞ്ചലിൻ മുഖ്യാതിഥിയായി. സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം ജസ്റ്റിൻ ലൂക്കോസ് മുഖ്യ സന്ദേശം നൽകി. കെ സി വൈ എം നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് അമിത പുത്തൻപുരയ്ക്കൽ സംസാരിച്ചു. റാലിക്ക് കെ സി വൈ എം ഭാരവാഹികളായ നിഖിൽ അന്തിക്കാട്ട്, റോബിൻ, സാനിയ പുളിക്കണ്ടത്തിൽ, ഗിൽക്രിസ്റ്റ്, ആൻമരിയ, റിയ ഏഞ്ചൽ, ആശിഷ് കാവുങ്കൽ, ഫാദർ നിഷിൻ തേൻപള്ളിയിൽ, ഫാദർ അനീഷ് പുരക്കൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഫ്ലാഷ് മോബും അരങ്ങേറി. A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.